Hi all, welcome to Competitive Cracker. ഞാൻ ശരണ്യ. നമുക്കറിയാം കഴിഞ്ഞ ജനുവരിയിൽ ഒരു CTET exam കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അതോടൊപ്പം തന്നെ ഇപ്പോൾ പുതുതായിട്ട് വന്നൊരു ന്യൂസാണ് നമ്മളെ കേന്ദ്രീയ വിദ്യാലയങ്ങളിലേക്ക് അധ്യാപകരെ വിളിക്കുന്നു എന്നുള്ളത്. അതായത് ഒരുപാട് വേക്കൻസി വരുന്നുണ്ട്, ഏകദേശം 6000-ലധികം വേക്കൻസി വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് അധ്യാപകരെ വിളിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അതിന് നമുക്ക് എന്ത് പോരാ ക്വാളിഫിക്കേഷൻ? KTET പോരാ അല്ലേ? അതുപോലെ സെറ്റ് പോരാ, നമുക്ക് ഏത് തന്നെ വേണം? CTET തന്നെ വേണം. ഓക്കെ, അപ്പോൾ കേന്ദ്രീയ വിദ്യാലയങ്ങളിൽ അധ്യാപകരാവാൻ CTET എന്ന ക്വാളിഫിക്കേഷൻ തന്നെയാണ് നമുക്ക് ആവശ്യം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന കുറേ പേരുണ്ടാവും. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷനും കൂടെ ഈ ഒരു വീഡിയോയിൽ കൂടെ പറയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ ജനുവരിയിൽ നടന്ന CTET എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ, സൈക്കോളജിയിലെ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ആണ്. അതിലെ പാർട്ട് 1 ആണ് ഇന്ന് ചെയ്യുന്നത്. ഓക്കെ, ഇതുപോലെ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യത്തെ പാർട്ടിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതേപോലെ ഒരു അസേഷനും അതിൻ്റെ റീസണും തന്നിട്ടുള്ള ക്വസ്റ്റ്യൻ, നമ്മളെ സ്റ്റേറ്റ്മെന്റ് വൈസ് പോലെ തന്നെ വരുന്നൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ഇതിലെ ഫസ്റ്റ് അസേഷൻ എന്ന് പറഞ്ഞാൽ school curriculum should give reasonable space and value to learner cultural knowledges അല്ലെ? നമുക്ക് ഓൾറെഡി അറിയാം സ്കൂൾ കരിക്കുലം എന്ത് ചെയ്യണം, ലേണേഴ്സിന് സ്പേസും അതുപോലെ അവരുടെ കൾച്ചറിനൊക്കെ പ്രാധാന്യം കൊടുത്തിട്ട് തന്നെ ആയിരിക്കണം. അപ്പോൾ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ അസേഷൻ എന്ന് പറഞ്ഞാൽ അവിടെ കറക്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ അതിൻ്റെ റീസൺ ആയിട്ട് തന്നിരിക്കുന്നത് supporting students to uphold their cultural identities, facilitate learning. ഇതാണ് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മളോട് choose the correct option, correct option choose ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. A is true but R is false. Both A and R are false. Both A and R are true and R is the correct explanation of A. Option D, both A and R are true but R is not the correct explanation of A. നമ്മൾ ഓൾറെഡി പറഞ്ഞു എന്താണ് ഓപ്ഷൻ അസേഷൻ അല്ലെങ്കിൽ എ എന്ന് പറഞ്ഞത് അവിടെ എന്താണ്, ട്രൂ തന്നെയാണ് അല്ലേ? എ തന്നെ അവിടെ ട്രൂ ആണ്. അപ്പോൾ അതുകൊണ്ട് ഓപ്ഷൻ ബി നമുക്ക് കട്ട് ചെയ്യാം. എ ട്രൂ ആണ്, ആ എ ട്രൂ ആയ അതോടൊപ്പം തന്നെ അതിന് കറക്റ്റ് ആയിട്ടുള്ള റീസൺ ആണ് ഇത് ബി എന്നും പറയുന്നത്. അപ്പോൾ നമ്മുടെ ആൻസർ ഇവിടെ ഏത് വരും? Both A and R are true and R is the correct explanation of A. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ് വരുന്നത്. ഇനി രണ്ടാമത്തത്, socio constructivist view of learning advocates that. Socio constructivism ആരുടെയാണ് സോഷ്യോ കൺസ്ട്രക്റ്റിവിസം? വൈഗോട്സ്കിയുടെ അല്ലെ? നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈഗോട്സ്കിയുടെ. എന്തായാലും നിങ്ങൾ എന്ത് ചെയ്യണം, ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കിയിട്ട് പോകണം. വൈഗോട്സ്കിയുടെ ആ ഒരു പാർട്ടിൽ നിന്ന് മൂന്നിലധികം ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ വൈഗോട്സ്കിയുടെ ആ ഒരു ഏരിയയിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ ആ ഒരു ടോപ്പിക്കിൽ നിന്ന് വരുന്ന ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണിത്. Socio constructive view of learning advocates that effective learning actively by lecturing and explaining അല്ലെ? സോഷ്യോ കൺസ്ട്രക്റ്റിവിസം ആണ്. അപ്പൊ ലെക്ചറിങ്ങും എക്സ്പ്ലനേഷൻ അവിടെ ഉണ്ടോ? ഇല്ല. അപ്പൊ അതല്ല. അടുത്തത് effective learning takes place through the process of recall and rehearsal. റീകോളും റിഹേഴ്സലും ഉണ്ടോ നമ്മളെ കൺസ്ട്രക്റ്റിവിസത്തിൽ? അതുമില്ല. Learners receive knowledge passively from others. അതാണോ പാസീവ്ലി മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്നതാണോ സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം പറയുന്നത്? അല്ല, നമ്മളവിടെ നോളജ് കൺസ്ട്രക്ട് ചെയ്യുന്നു എന്നാണ് പറയുന്നത് അല്ലേ? അപ്പൊ നമ്മളെ ആൻസർ ഏതായിരിക്കും? ലേണേഴ്സ് ആക്റ്റീവ്ലി കൺസ്ട്രക്ട് നോളേജ് ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ ഡി ആണ്. രണ്ടാമത്തതിന്റെ ആൻസർ ഏതാണ്? Option D, learners actively construct knowledge. അടുത്ത question, which of the following statement is not correct about learning? Not correct. Okay, not correct എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നാൽ അണ്ടർലൈൻ ചെയ്ത് വെക്കണം. Okay, not correct. Learning is facilitated by social action. Okay, learning as a product rather than process. Learning depends upon learners' previous knowledge. Learning implies recognition of prior conceptual schemes. ഇവിടെ ഏതാണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്? ഓപ്ഷൻ ബി ആണ്. Learning as a product rather than process. അങ്ങനെയല്ല അല്ലെ? Learning as a product rather than process എന്ന സ്റ്റേറ്റ്മെന്റ് അവിടെ എന്തല്ല? Not correct ആണ്. ബാക്കി നോട്ട് ഇതിന്റെ കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് അല്ല. ബാക്കിയൊക്കെ എന്താണ്? കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ആണ്. അടുത്തത്, in the course of development children achieve gross motor skill before fine motor skill. This indicates development is linear, proximodistal, anarchic, cephalocaudal. ഇതേതാണ് ഇവിടെ? In the course of development children achieve gross motor skills അല്ലെ? ഗ്രോസ് മോട്ടോർ സ്കിൽസും ഉണ്ട്, ഫൈൻ മോട്ടോർ സ്കിൽസും ഉണ്ട്. ഓക്കെ, ഗ്രോസ് മോട്ടോർ സ്കിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ കംപ്ലീറ്റ് ബോഡി ആക്ഷൻ ഉപയോഗിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ. ഫൈൻ മോട്ടോർ സ്കിൽ എന്ന് പറഞ്ഞാൽ നമ്മളെ വിരൽ കൊണ്ട് അല്ലെ, ചെറിയ ചെറിയ മസിൽ ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ ആ ഒരു ഡെവലപ്മെന്റിനെ നമ്മൾ പറയുന്നത് എന്താണ്? ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്, പ്രോക്സിമോ ഡിസ്റ്റൽ ആണ് ഇതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ് എന്നും ഇതേപോലെ റിപ്പീറ്റഡ് ആയിട്ട് ചോദ്യങ്ങൾ വരാൻ, ഇതൊക്കെ നമ്മൾ ഫൈനൽ ടച്ചിലും അതിന് മുന്നുള്ള ക്ലാസ്സുകളിലൊക്കെ നമ്മൾ പറഞ്ഞതാണ്. ഈ ഒരു ഭാഗമൊക്കെ എന്താണ് നമ്മുടെ CTET എക്സാമിന് ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത്. അടുത്തത്, reasoning, thinking and problem solving are explained in which aspects of development? Reasoning, thinking, problem solving അല്ലെ? പ്രോബ്ലം സോൾവിംഗ് ഒക്കെ എവിടെയാണ് വരുന്നത്? ഓപ്ഷൻ കണ്ടാൽ തന്നെ അറിയാം. ഓക്കെ, മോറൽ ഡെവലപ്മെന്റിലാണോ? അല്ല. മോട്ടോർ ഡെവലപ്മെന്റ് ആണോ? അതുമല്ല. സോഷ്യൽ ഡെവലപ്മെന്റ് ആണോ? അല്ല. ഏതിലാണ് തിങ്കിങ് ഒക്കെ വരുന്നത്? കോഗ്നിറ്റീവ് ഡെവലപ്മെന്റിലാണ്. ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. അടുത്തത്, after getting out in the game due to rope getting stuck in her leg while jumping, Aru says that rope deliberately got her out. At what stage of Jean Piaget's theory of cognitive development do children reason like this? അതായത് അവിടെ റോപ്പിന് ജീവനുണ്ട് എന്ന രീതിയിൽ അല്ലെ, ആനിമിസം എന്ന തിങ്കിങ് ആണ് ഇവിടെ വരുന്നത്. ഏതാണ്?
ആനിമിസം എന്നുള്ള തിങ്കിങ്. ആനിമിസം ഏത് സ്റ്റേജിലാണ് വരുന്നത്? സെൻസറി മോട്ടോർ സ്റ്റേജിലാണോ, പ്രീ ഓപ്പറേഷണൽ സ്റ്റേജിലാണോ, കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജിലാണോ, ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജിലാണോ? അതായത് ജീവനില്ലാത്ത വസ്തുക്കളും ജീവനുണ്ട് എന്നുള്ള രീതിയിൽ അല്ലേ, നമ്മൾ പാവകൾക്കൊക്കെ ജീവനുണ്ടെന്ന രീതിയിലുള്ള കുട്ടികൾ കളിക്കുന്നുണ്ട് അല്ലേ. അതൊരു ഏജിൽ, ഏത് ഏജിലാണ്? പ്രീ ഓപ്പറേഷണൽ സ്റ്റേജിലാണ്. 2 മുതൽ 7 വയസ്സ് വരെയാണ്. അപ്പൊ നമ്മുടെ ആൻസർ എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ ബി ആണ്, പ്രീ ഓപ്പറേഷണൽ സ്റ്റേജ്. അടുത്തത് Proximo distal principle state that in infancy, development of language occurs rapidly as its sensitivity period of development. Physical development occurs rapidly with the development of fine motor skill. The limbs continue to grow faster than hands and feet. Next, development proceeds from head to toe. Proximo distal principle state that in infancy. ഇവിടെ ഏതാണ് ആൻസർ ആയിട്ട് വരുന്നത്? ഓപ്ഷൻ സി ആണ്. The limbs continue to grow faster than the hand and the feet ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്തത് നമ്മളെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ പോലെ തന്നെയുള്ളതാണ്. Learners construct their own knowledge based on what they already know. അതാണ് ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ്. രണ്ടാമതിന്റെ റീസൺ ആയിട്ട് തന്നിരിക്കുന്നത് finding patterns and making linkages with previous knowledge help learners to process information meaningfully. അപ്പൊ രണ്ട് സ്റ്റേറ്റ്മെന്റ് അവിടെ കറക്റ്റ് ആണ് അല്ലെ. ലേണേഴ്സ് കൺസ്ട്രക്ട് their knowledge, അപ്പോൾ പ്രീവിയസ് നോളേജ് വെച്ചിട്ട് അവരെന്ത് ചെയ്യുന്നു? അടുത്ത കാര്യം പഠിക്കാൻ അവർക്ക് ഹെൽപ്ഫുൾ ആവുന്നു. അപ്പൊ രണ്ടും കറക്റ്റ് ആണ്. Both A and R are true and R is the correct explanation of A എന്ന് നമുക്ക് പറയാം. അടുത്തത് അതേ type question. A childhood is experienced differently by children across culture. അതിന്റെ റീസൺ ആയിട്ട് തന്നിരിക്കുന്നത് എന്താ? Children's development is universal. Choose the correct option. Okay, അപ്പൊ ഇവിടെ first option childhood experience differently by children across culture അല്ലെ. കൾച്ചർ അനുസരിച്ച് അവരുടെ എന്തായിരിക്കും ചൈൽഡ്ഹുഡ് എക്സ്പീരിയൻസ് ഡിഫറൻസ് ആയിരിക്കും. അത് കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. ചിൽഡ്രൻസ് ഡെവലപ്മെന്റ് is universal, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ. യൂണിവേഴ്സൽ എല്ലാവർക്കും ഒരുപോലെയാണോ ചിൽഡ്രൻസിന്റെ ഡെവലപ്മെന്റ്? യൂണിവേഴ്സൽ അല്ലെങ്കിൽ എല്ലാ സ്ഥലത്തും ഒരുപോലെയാണോ? അല്ല, അതെന്താണ്? കൾച്ചറിനനുസരിച്ച് ഡിഫറൻസ് വരുന്നുണ്ട് അല്ലെ. അപ്പൊ അതുകൊണ്ട് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് അവിടെ കറക്റ്റ് ആണോ? അല്ല. അപ്പൊ ഇവിടെ A is true but R is false ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത question, which of the following statement about inclusive education is not correct? Inclusive education ആയിട്ട് ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെന്റ് ആണ് തന്നിരിക്കുന്നത്. അതിൽ എന്താണ് കണ്ടുപിടിക്കേണ്ടത്? Not correct, correct അല്ലാത്ത സ്റ്റേറ്റ്മെന്റ് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Okay, an inclusive classroom accommodates differences in language, style and promotes collaborations. നമുക്കറിയാം അല്ലെ എന്താണ് അക്കോമഡേറ്റ്സ് ഡിഫറൻസ് ഇൻ ലാംഗ്വേജ്. പല രീതിയിലുള്ള കുട്ടികളാണ് നമ്മൾ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് അവിടെ കറക്റ്റ് ആണ്. അടുത്തത്, an inclusive classroom centers around fixed curricula and standard assessment. Okay, അത് വായിച്ചാൽ തന്നെ നമുക്കറിയാം അല്ലെ, ഒരു ഫിക്സഡ് കരിക്കുല അല്ല ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ ആണോ, അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് അസസ്മെന്റ് ആണോ? അല്ല. അതെന്തായിരിക്കും? ഓരോ വ്യക്തികൾക്കും ആളുകൾക്കനുസരിച്ച് എന്തായിരിക്കും അത് ഡിഫറെൻ്റ് ആയിട്ടായിരിക്കും വരുന്നത്. അപ്പൊ നമ്മുടെ ആൻസർ ഇവിടെ വരുന്നത് ഏതാണ്? ഓപ്ഷൻ ബി. നമ്മൾ ഇനി ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ഡിസ്കസ് ചെയ്യണം, അടുത്ത ക്ലാസ്സുകളിലൊക്കെ ആയിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ കേന്ദ്രീയ വിദ്യാലയങ്ങൾക്കൊക്കെ അപ്ലൈ ചെയ്യണമെങ്കിൽ അവിടെ എന്ത് നിർബന്ധമാണ്? CTET എന്ന ക്വാളിഫിക്കേഷൻ അവിടെ നിർബന്ധമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയും ക്വാളിഫൈഡ് ആവാത്തവരുണ്ടെങ്കിൽ ഓക്കെ, അപ്പോൾ KTET കുറേ എഴുതുന്നവരുണ്ടാവും. പക്ഷേ KTET എഴുതിയാൽ ഏതിന് പോരാ? CTETന് ഇക്വലൻ്റ് അല്ല. പക്ഷേ CTET നിങ്ങൾ ക്വാളിഫൈഡ് ആണെങ്കിൽ അതെന്തിന് ഇക്വലൻ്റ് ആണ്? KTETനും ഇക്വലൻ്റ് ആണ്. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് CTETന്റെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അടുത്തൊരു എക്സാം നിങ്ങൾക്കറിയാം, ഒരു 6 മാസത്തിനുള്ളിൽ അടുത്തൊരു എക്സാം ഉണ്ട്. അപ്പോൾ ലോങ് ടേം ബാച്ച് ആയിട്ടാണ് നമ്മൾ എന്ത് സ്റ്റാർട്ട് ചെയ്യുന്നത്? CTETന്റെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പാർട്ട് 2ഉം പാർട്ട് 3 ഒക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സുകളിൽ കാണാം. Thank you.